അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. ഒരുപാട് പേര് വാട്സപ്പിലൂടെയൊക്കെ ഓരോ പ്രയാസവും വിഷമവും പറഞ്ഞ് ദുആ ചെയ്യണം ഇത്ത എന്ന് പറയാറുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആ ഒക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടുള്ള അനുഭവമാണ്. അതായത് ഞാൻ സ്വലാത്ത് ചൊല്ലിയിട്ട്, ഈ പറയാൻ പോകുന്ന സ്വലാത്ത് ചൊല്ലിയിട്ട് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ നടന്ന് കിട്ടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അപ്പം ഞാനിത് പറയാനുള്ള കാരണം ഒരുപാട് പേര് വാട്സപ്പിലൂടെ ആയിട്ട് ഒരുപാട് ഇടങ്ങേറും പ്രയാസവും വിഷമവും പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയാറുണ്ട്. അതോ ദിക്റുണ്ടോ, സ്വലാത്തുണ്ടോ? അപ്പം ഞാൻ കൂടുതലായിട്ടും ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത് സ്വലാത്ത് തന്നെയാണ്. സ്വലാത്ത് മുറുകെ പിടിച്ചോളി, നമ്മുടെ ഏത് വേദനയും ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ താനെ മാറിപ്പോവും. സ്വലാത്ത് നിത്യേന ചൊല്ലണമെന്ന്. അല്ലാതെ നമ്മളിപ്പോൾ കുറച്ച് ദിവസമൊക്കെ ആയിട്ട് നമ്മൾ കൗണ്ടറും തസ്ബീമാലൊക്കെ ആയിട്ട് എടുത്തൊരുങ്ങിയിട്ട് ചെല്ലും, പിന്നെ നമ്മൾ അതങ്ങനെ ഇട്ട് വെക്കും. ആ ഒരു രീതിയിലല്ല, എല്ലാ ദിവസവും നമുക്ക് എപ്പോഴൊക്കെയാണ് സ്വലാത്ത് ചെല്ലാൻ കഴിയുന്നത് ആ ഒരു സമയത്തൊക്കെ നമ്മൾ ഒരുപാട് സ്വലാത്ത് ചെല്ലുക. അപ്പോൾ ഇൻഷാ അല്ലാ എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് സ്വലാത്ത് ചൊല്ലിയിട്ട്. അല്ലാണ്ട് ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള സാമ്പത്തികമായി മുൻപന്തിയിൽ നിൽക്കുന്ന ആളാണ് ഞാൻ എങ്കിൽ എൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ പണമുണ്ടെങ്കിൽ നമ്മൾക്ക് ഓരോ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാനും വാങ്ങാനും പോവാനും ഒക്കെ നമുക്ക് കഴിയും. അങ്ങനെയല്ല ഞാൻ പറയുന്നത്. ഞാൻ ഒരിക്കലും ഞാൻ പറഞ്ഞതാണ് എൻ്റെ വീഡിയോയിൽ, അത് കേൾക്കാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. കാരണം നിങ്ങൾക്കും ഓരോരോ വിഷമവും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്. എന്നും വിഷമമാണ്, എന്നും ബുദ്ധിമുട്ടാണ്, മനസ്സമാധാനമില്ലാത്ത ജീവിതമാണ്, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അപ്പം നിങ്ങളും ഈ പറയുന്നത് പോലെ നിങ്ങളെ ജീവിതത്തിൽ നിലനിർത്തി പോവുക, മരണം വരെ നിലനിർത്തണം. അല്ലാതെ കുറച്ച് ദിവസങ്ങളായിട്ട് ചൊല്ലിയിട്ട് പിന്നെ നമ്മളിപ്പം എല്ലാ ദിവസവും ഇങ്ങനെ ചെല്ലും. ചില ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു സ്വലാത്ത് പോലും നമുക്ക് ചെല്ലാൻ കഴിയില്ല. അതിന് നമ്മൾ സമയം കണ്ടെത്തണം. ചുരുങ്ങിയത് എത്ര തിരക്കാണെങ്കിലും നമുക്കൊരു നൂറ് സ്വലാത്ത് ചെല്ലാൻ കഴിയാത്തൊരു ടൈമൊന്നും ഉണ്ടാവില്ല അല്ലേ? എത്ര തിരക്കുള്ള ആളാണെങ്കിൽ പോലും നമ്മൾ സംസാരിക്കാത്തൊരു, നമ്മളിപ്പോൾ ഒരുപാട് ആൾക്കാരുടെ ഇടയിലാണ് എന്ന് വിചാരിക്കുക, എന്തെങ്കിലും ഒരു പരിപാടിയിലൊക്കെയാണ്, എന്നാലും നമുക്ക് സംസാരിക്കാതെ തന്നെ ഒരു നൂറ് സ്വലാത്ത് നമുക്ക് ചൊല്ലിയെടുക്കാൻ കഴിയും. അതിന് നമ്മൾ സമയം കണ്ടെത്തണം. അപ്പോൾ ഇൻഷാ അല്ലാ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാതെയാണ് ഉംറക്ക് പോയിട്ടുള്ളത്, മക്കത്ത് മദീനത്ത് പോയിട്ടുള്ളത്. ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല. അതുപോലെ തന്നെ എനിക്ക് പബ്ലിക്കായിട്ട് പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ അൽഹംദുലില്ലാ നടന്ന് കിട്ടിയിട്ടുണ്ട്.
എന്താണ് റബ്ബേ ഞാൻ ചെയ്യുക, ഞങ്ങൾ എന്താണ് ഇനി ചെയ്യുക, ഇനി ആരോടാണ് പറയുക? ഒരുപാട് പണത്തിൻ്റെ ആവശ്യമുള്ള ഒക്കെ ഉള്ള ഓരോരോ കാര്യങ്ങൾ വരുന്ന സമയത്ത് ഇനി എന്ത് ചെയ്യും എന്നൊരു ചോദ്യചിഹ്നമായി നിൽക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ഹലാലായിട്ടുള്ള ഒരു മാർഗം അള്ളാഹു കാണിച്ചു തരാറുണ്ട്. അതൊക്കെ എനിക്ക് നൂറ് ശതമാനവും എൻ്റെ വിശ്വാസം മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതിയിട്ടും അതുപോലെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് മുറുകെ പിടിച്ചിട്ടും മാത്രമാണ്. നൂറ് ശതമാനവും എനിക്കത് വിശ്വാസമാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല എനിക്ക് ഉംറ ചെയ്യാൻ കഴിയുമെന്നോ. അങ്ങനെ ഒരു ഒരാഗ്രഹം എനിക്ക് മനസ്സിൽ, നമുക്ക് മുസ്ലിമായ ഒരാൾക്ക് ഉംറ ചെയ്യാൻ ആഗ്രഹമില്ലാത്തവർ ആരും ഉണ്ടാവില്ല അല്ലേ? അങ്ങനെയാണ് എനിക്കെൻ്റെ വിശ്വാസം കേട്ടോ. ഒരുപാട് എല്ലാവർക്കും ഉണ്ടാവും ഉംറ പോകാനുള്ള ആഗ്രഹമുണ്ടാവും. അപ്പം നമുക്ക് നമ്മുടെ മുന്നിൽ നമ്മളത് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല, പണമില്ല, സമ്പത്തില്ല, അങ്ങനെയൊക്കെ നമ്മളത് ഞാൻ അങ്ങോട്ട് ചിന്തിച്ചിട്ട് കാര്യമില്ല. ആഗ്രഹം വിചാ നമുക്ക് എല്ലാ കാര്യവും ഇങ്ങനെ നേടിയെടുക്കാൻ കഴിയണമെന്നില്ലല്ലോ. പണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഒരുപാട് പണം കാശ് ചിലവാക്കുന്ന കാര്യങ്ങളൊക്കെയാണ്, നമ്മളത് മോഹിച്ചിട്ട് കാര്യമില്ല, നമുക്കത് കിട്ടില്ല. അങ്ങനെ നമ്മൾ ആ ആഗ്രഹം നമ്മൾ മനസ്സിലൊതുക്കിക്കൊണ്ട് നടക്കും. അങ്ങനെ എനിക്കും എൻ്റെ മനസ്സിൽ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു മക്ക മദീനയൊക്കെ പോവാൻ. അപ്പം ഞാനിങ്ങനെ സ്വലാത്ത് ഞാൻ എനിക്കൊരാൾ പറഞ്ഞു തന്നതോ അല്ലെങ്കിൽ വേറെ ഒരു ഉസ്താദുമാരൊക്കെ പറഞ്ഞു തന്നോ അങ്ങനെയൊന്നും ഒന്നുമല്ല. എൻ്റെ മനസ്സിൽ എനിക്ക് സ്വ സ്വന്തമായിട്ട് മുത്തുറസൂലിനോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ ഞാൻ സ്വലാത്ത് ചൊല്ലാറുള്ളത്. ഞാൻ ചൊല്ലുന്ന സ്വലാത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. ഇപ്പോൾ ഈ അടുത്തൊന്നുമല്ല കേട്ടോ, വർഷങ്ങൾക്ക് മുന്നേ തന്നെ എൻ്റെ ആ കല്യാണം കഴിഞ്ഞ, എൻ്റെ കല്യാണം, എനിക്ക് നാല് മക്കളാണ് ഇപ്പോൾ ഉള്ളത്. എൻ്റെ കല്യാണം കഴിഞ്ഞ ആ ഉടനൊക്കെ തന്നെയായിട്ട് അന്നേ ഞാൻ ആ കല്യാണം കഴിയുന്ന ആ ഒരു ടൈമിലേ ഞാൻ സ്വലാത്ത് എപ്പോഴും ഞാൻ ചെല്ലും. അപ്പോൾ എത്ര വർഷങ്ങൾ അങ്ങനെ ഞാൻ രണ്ട് മൂന്നാല് വർഷങ്ങളൊക്കെ സ്വലാത്ത് മുറുകെ പിടിച്ച് ആ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് അള്ളാഹു അൽഹംദുലില്ലാ മാഷാ അള്ളാ എൻ്റെ കാര്യങ്ങളൊക്കെ റാഹത്താക്കി തന്നിട്ടുണ്ട്. അപ്പം ഞാൻ ചൊല്ലുന്ന ചൊല്ലിയ കൂടുതലായിട്ട് ഞാൻ ചൊല്ലിയ സ്വലാത്ത്, ഇപ്പം ഞാൻ എല്ലാ സ്വലാത്തും ചെല്ലാറുണ്ട്. അന്നൊക്കെ ആ വർഷങ്ങൾക്ക് മുന്നേ ആയിട്ട് ഞാനിപ്പോൾ പറഞ്ഞില്ലേ, മക്കത്ത് പോയി മദീനത്ത് പോയി, അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഞാൻ കൂടുതലായിട്ടും ചൊല്ലിയിട്ടുള്ള സ്വലാത്താണ് അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്ത്. ആ ഒരു സ്വലാത്താണ് ഞാൻ കൂടുതലായിട്ടും ചെല്ലാറുള്ളത്. ഞാൻ ഒരുപാട് ആ ഒരു സ്വലാത്ത് ഞാൻ കേട്ടത് ഒരു പ്രഭാഷണത്തിൽ പോയ സമയത്ത്, ഒരു പ്രഭാഷണം നമ്മുടെ നാട്ടിലൊക്കെ വയലുകളുണ്ടാവുമല്ലോ, അങ്ങനെ ഒരു വയൽ പ്രഭാഷണം കേൾക്കാൻ പോയ സമയത്ത് അവിടുന്ന് ആ ഉസ്താദ് പ്രഭാഷണത്തിൽ പറഞ്ഞതാണ് ഈ ഒരു സ്വലാത്ത് നിങ്ങൾ പതിവാക്കിക്കോളണമെന്ന്. അന്ന് മുതൽ, ആ കേട്ട അന്ന് മുതൽ ഞാൻ ഈ ഒരു സ്വലാത്താണ് കൂടുതലായിട്ടും ഞാൻ ചെല്ലാറുള്ളത്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു സ്വലാത്ത് ഞാൻ ചെല്ലാറുണ്ട്.
എന്നാലും കൂടുതലായിട്ടും ഞാനിങ്ങനെ ഇതിപ്പോൾ ഞാൻ ഈ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലുകയെന്ന് പറയുന്നത് ഒരു കൗണ്ടർ എടുത്തിട്ട് അതിനായിട്ട് മെനക്കെട്ട് ഇരുന്നിട്ട് ചൊല്ലണം, ചൊല്ലി തീർത്ത് അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. ഞാൻ എൻ്റെ ജോലിക്കിടയിലൊക്കെ ഞാൻ സ്വലാത്ത് ചൊല്ലാറുണ്ട്. ഞാൻ അടുക്കളയിൽ നമ്മൾ ഭക്ഷണം ചോറുണ്ടാക്കും, കറി ഉണ്ടാക്കും അല്ലേ, രാവിലത്തെ ചായക്കുള്ള കടികൾ ഉണ്ടാക്കും, കറി ഉണ്ടാക്കണം, അതൊക്കെ നമുക്ക് സ്ത്രീകൾക്ക് ഉള്ള പരിപാടികളാണ്. നേരം വെളുത്താൽ നമുക്ക് അടുക്കളയിലായിരിക്കും കൂടുതലായിട്ടും നമ്മൾ ചിലവഴിക്കാറുള്ളത്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഞാൻ സ്വലാത്ത് ചൊല്ലാറുണ്ട്. ഞാനിപ്പോൾ നിങ്ങളോടൊരു വലിയൊരു സ്വലാത്ത് ചൊല്ലണ ആളായിട്ടൊന്നുമല്ല കേട്ടോ ഇത് ഞാൻ നിങ്ങളോട് പറയുന്നത്. എന്നെപ്പോലെ ഒരുപാട് മനസ്സിൽ ആഗ്രഹമുള്ളവരുണ്ടാവും ഉംറക്ക് പോവാനൊക്കെ. അതുപോലെ തന്നെ ഓരോരോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ. ഇനിയിപ്പോൾ നമ്മളെ മക്കളെ കല്യാണങ്ങളൊക്കെ വരിക, ഒന്നും ഒന്നുമില്ലല്ലോ കയ്യിൽ, എന്താ ചെയ്യുക, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ ഭർത്താവിന് നല്ലൊരു ജോലിയില്ല, എന്താ ഞങ്ങളെ ജീവിതം മുന്നോട്ട് ചിന്തിച്ച് അങ്ങനെ ടെൻഷൻ അടിക്കുന്നവരുണ്ടാവും. എന്താ ചെയ്യുക, വീടിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല, മോളെ മക്കളുണ്ട്, പെൺമക്കളാണ്, കല്യാണം കഴിക്കാനൊക്കെ ആവുമല്ലോ, എന്താ റബ്ബെ ചെയ്യുക. അപ്പം നിങ്ങൾ സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചോളൂ കേട്ടോ. സ്വലാത്ത് എല്ലാ ദിവസവും നിങ്ങൾ ചെല്ലുക, ഒരു ദിവസം പോലും അത് മുടക്കം വരുത്തരുത്. ഒരു നൂറ് സ്വലാത്ത് അല്ലെങ്കിൽ എപ്പോഴും, അല്ലെങ്കിൽ നിങ്ങൾ കണക്കാക്കണ്ട. ഞാൻ അങ്ങനെയായിരുന്നു, ഞാനൊരു എണ്ണം വെച്ചിട്ടൊന്നുമല്ല സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. എപ്പോഴും ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ കൂടുതലായിട്ടും അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്ത്, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം, അങ്ങനെയായിരുന്നു ഞാൻ ചൊല്ലാറുണ്ടായിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു സ്വലാത്ത് കേട്ടത് ഒരു പ്രഭാഷണത്തിൽ നിന്നാണ്. ഉസ്താദ് ഏത് ഉസ്താദാണ് ആ പ്രഭാഷണത്തിൽ പറഞ്ഞതൊക്കെ എനിക്കറിയാം, പക്ഷെ ഞാനിത് പബ്ലിക്കായിട്ട് പറഞ്ഞു തരുന്നില്ല, പറ പറയുന്നില്ല. അപ്പം ആ ഒരു ഉസ്താദിൻ്റെ ആ വാക്കുകളിൽ നിന്നുമാണ് എനിക്ക് ആ സ്വലാത്ത് കിട്ടിയത്. അന്ന് തൊട്ട് വർഷങ്ങളായി, പത്തിരുപത്തിനാല് വർഷങ്ങളായി, ആ വർഷങ്ങൾ ആ ഈ ഒരു വർഷം വരെ ഞാൻ ആ സ്വലാത്ത് മുറുകെ പിടിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഇനിയും മരണം വരെ സ്വലാത്തിലൂടെ തന്നെ മരണം വരെ മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എനിക്കും നിങ്ങൾക്കുമൊക്കെ. നമുക്കൊക്കെ ഒരുപാട്, ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളിങ്ങനെ കണക്ക് കൂട്ടിക്കും, എന്താ ചെയ്യുക, വീടിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, മോളെ കല്യാണം ശരിയായിക്കോ വരുന്ന സമയത്ത് എന്താ നമ്മളിപ്പോൾ മക്കൾക്ക് പണ്ടം കൊടുക്കണം, അതിനൊക്കെ ഒരുപാട് കാശാവും. നമ്മളിങ്ങനെ, നമ്മൾ സ്ത്രീകളാണ് കൂടുതലായിട്ട് നമ്മളിങ്ങനെ ചിന്തിക്കും എന്താ ചെയ്യുക എന്നൊക്കെ. അപ്പം നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുന്ന ഒരാളാണ് എങ്കിൽ, ഈ സ്വലാത്ത് മുറുകെ പിടിക്കുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾ ഒരിക്കലും കുടുങ്ങില്ല, നിങ്ങൾ തളരില്ല, അള്ളാഹു നിങ്ങളെ കൈപിടിക്കും. നിങ്ങളെ മോളെ കല്യാണമാണോ വരുന്നത്, ആ കല്യാണത്തിനുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹു റാഹത്തിലാക്കി തരും. അതുപോലെ തന്നെ ഉംറ ചെയ്യാൻ നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്, ആഗ്രഹം മനസ്സിൽ ഒതുക്കിയിരിക്കുകയാണ്, അല്ലാതെ പണമില്ല, ഉംറക്ക് പോകാൻ പണം വേണമല്ലോ, പണമൊന്നുമില്ല, അങ്ങനെ നിങ്ങൾ ടെൻഷനാണെങ്കിൽ സ്വലാത്ത് ചൊല്ലിക്കോളി. വർഷങ്ങളോളം ചൊല്ലേണ്ടി വരും, ചിലപ്പം മാസങ്ങളോളം ചൊല്ലേണ്ടി വരും. ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞില്ലേ, ഒരു രണ്ട് വർഷമൊക്കെ ഞാനും സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്, അങ്ങനെ തുടരേയായിട്ടോ. അല്ലാതെ നിസ്കാരത്തിലൊക്കെ നമ്മൾ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമൊക്കെ നമ്മളിങ്ങനെ സ്വലാത്ത് ചൊല്ലും അല്ലേ, നിസ്കാരപ്പായയിലിരുന്ന്. അങ്ങനെ അല്ലാണ്ടെയാണ് ഞാൻ പറയുന്നത്. എപ്പോഴും നമുക്ക് ഒഴിവ്, നമ്മൾ ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, നമ്മൾ അടുക്കളയിൽ കയറുന്ന സമയത്ത്, മുറ്റമടിക്കുന്ന സമയത്ത്, അലക്കുന്ന സമയത്ത്, മീൻ മുറിക്കുന്ന സമയത്ത്, ഞാൻ അങ്ങനെയൊക്കെയായിരുന്നു ചൊല്ലാറുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് സ്ത്രീകൾക്ക് അങ്ങനെയൊക്കെ സമയമുണ്ടാവും. അപ്പോൾ ഈ ചെല്ലുന്ന സമയത്ത് നമ്മളെ ഇടയിൽ ആരെങ്കിലും സംസാരിക്കാനുണ്ടായാൽ ഞാൻ ചെല്ലാറുമില്ല കേട്ടോ. നമ്മളെ അടുക്കളയിലൊക്കെ നമ്മളെ കൂടെ ഇനി മക്കളോ ആരെങ്കിലും ഭർത്താവോ ഒക്കെ നമ്മളെ അടുത്തുണ്ട് എങ്കിൽ അവരോട് നമ്മളിങ്ങനെ സംസാരിക്കും. ആ ഒരു സമയത്ത് ഞാൻ സ്വലാത്ത് ചെല്ലാറില്ല. കാരണം ആ സ്വലാത്ത് നമ്മൾ വെറുതെ ഇങ്ങനെ ചൊല്ലുകയാണ്, അതിലേക്ക് നമുക്ക് ശ്രദ്ധ ഉണ്ടാവില്ല. നമ്മുടെ മനസ്സ് ചൊല്ലുന്നതും നമ്മുടെ മനസ്സും ആ ഒരു സ്വലാത്തിലേക്കാവണം, അല്ലാണ്ട് നമ്മളൊരു വെറുതെ ആയിട്ട് ഇങ്ങനെ ചൊല്ലിയിട്ട് കാര്യമില്ല. അതുപോലെ നമ്മൾ യാത്രയൊക്കെ പോകുന്ന സമയത്ത് ബസ്സിലൊക്കെ നമ്മൾ എങ്ങോട്ടെങ്കിലും പോവുമല്ലോ, വണ്ടിയൊക്കെ വിളിച്ച് പോവുക, കാറിലൊക്കെ പോകുന്ന സമയത്ത് എങ്ങോട്ടെങ്കിലും ആ ഒരു സമയത്തും നമുക്ക് ധാരാളം സ്വലാത്ത് ചൊല്ലാൻ കഴിയും. അപ്പം നമ്മൾ അള്ളാഹിനോട് നമ്മുടെ കാര്യങ്ങളൊന്നും, അള്ളാഹുവിനോട് ഇന്ന കാര്യം എനിക്കുണ്ട് റബ്ബേ, എൻ്റെ ഇന്ന കാര്യം ഒന്ന് റാഹത്താക്കണം ഒന്നും നമ്മൾ പറയണ്ട. നമ്മളെ കാര്യങ്ങളൊക്കെ അള്ളാഹു അതാതിൻ്റെ ടൈം ആവുന്നതിനനുസരിച്ച് ഓരോ കാര്യം നമ്മൾ മനസ്സിങ്ങനെ നീറായിരിക്കും, എന്നാൽ ഇന്ന കാര്യം വരാനുണ്ടല്ലോ റബ്ബേ, എന്താ ചെയ്യുക, അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ ചിന്തിക്കുക. പക്ഷേ ആ ഒരു കാര്യം വരുമ്പോഴേക്കും നമ്മളെ കാര്യമൊക്കെ റെഡിയായിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ മക്കളെ കല്യാണം കഴിക്കാനുള്ള മക്ക മോളെ കല്യാണം ഒക്കെ വരുമ്പോഴേക്കും നമുക്ക് അവൾക്ക് കൊടുക്കാനുള്ള പൊന്നും പൈസയും അതിൽ കല്യാണ ചെലവിനുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹു ഹലാലായിട്ടുള്ള വഴിക്കൂടെ നമ്മുടെ മുന്നിൽ എത്തിച്ചേരും ഇൻഷാ അള്ളാഹ്. ഞാൻ എൻ്റെ കാര്യം എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നമ്മളിപ്പം ഒരു സ്വലാത്ത് ചൊല്ലുന്ന ഒരാളാണ്, വേറെ ഒരാളെ കാണിക്കാൻ നമുക്ക് ഇബാദത്ത് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു പക്ഷേ അവർ കാണുന്ന സമയത്ത് അവിടെ നിന്ന് നിസ്കരിക്കാത്ത ഒരാൾ, പിന്നെ സ്വലാത്തും ദിക്റും ഒന്നും ചൊല്ലാത്ത ആളാണ്, അങ്ങനെയൊക്കെ ആയിരിക്കും നമുക്ക് ഓരോരുത്തരെ കാണുന്ന സമയത്ത്. അപ്പോൾ അവരോട് നിങ്ങൾ ദുആരക്കേണ്ടി ഒന്നൊന്നും നമുക്ക് മനസ്സിൽ പറയാൻ തോന്നില്ല. നേരെ മറിച്ച് നല്ലൊരു താടിയും തൊപ്പിയൊക്കെ ആയിട്ട് നടക്കുന്ന ഉസ്താദുമാരൊക്കെ കാണുന്ന സമയത്ത് എല്ലാവരും, ഞാനടക്കം നമ്മൾ പറയും ഉസ്താദുമാരോടൊക്കെ നിങ്ങൾ ദുആ ചെയ്യേണ്ടിട്ടോ എന്ന്. നമ്മൾ കാണുമ്പോൾ നമുക്ക് ഒരുപാട് ഇബാദത്ത് ചെയ്യുന്ന ആൾക്കാർ തസ്ബീമാലയൊക്കെ കൈ പിടിച്ച് നടക്കുന്ന ഉമ്മമാരൊക്കെ കണ്ടാലാണ് നിങ്ങൾ ദുആരക്കേണ്ടിട്ടോ എന്ന് പറയുക. പക്ഷേ അങ്ങനെയല്ല, ചിലപ്പോൾ നിസ്കരിക്കാതെ നടക്കുന്ന ആൾ ദുആ ചെയ്താൽ ഒരു പക്ഷേ അള്ളാഹു പെട്ടെന്ന് അതിനുള്ള ഫലം നമുക്ക് കാണിച്ചു തരും. അതുകൊണ്ട് ഞാനിപ്പോൾ പറഞ്ഞു വന്നത്, സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചോളി. നിങ്ങൾ എന്ത് കാര്യവും നടന്ന് കിട്ടാൻ, മാനസികമായിട്ടുള്ള കാര്യമായിക്കോട്ടെ, സാമ്പത്തികമായിട്ടുള്ള കാര്യമായിക്കോട്ടെ, ഇനി ഭർത്താക്കന്മാരുള്ള സ്വഭാവം ഉണ്ടല്ലോ, അങ്ങനെ ഒരുപാട് ഉമ്മമാർ പറയുന്നുണ്ട്, സഹോദരിമാർ മനസ്സിൽ ഭയങ്കര ടെൻഷനാണ് ഭർത്താവിൻ്റെ സ്വഭാവം കൊണ്ട്. അങ്ങനെ ഏത് കാര്യത്തിന് വേണ്ടിയിട്ടും നമുക്ക് നിയ്യത്താക്കിയാൽ സ്വലാത്ത് മാത്രം മതി നമുക്ക്. അങ്ങനെയല്ല കേട്ടോ പറഞ്ഞത്, നിസ്കാരം വേണം ആദ്യം, എന്നതിൻ്റെ ശേഷം സ്വലാത്ത് മുറുകെ പിടിക്കുക, ദിക്റുകളൊക്കെ ധാരാളമായിട്ട് ചെല്ലുക. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു വന്നത്, ഉംറ ചെയ്യാൻ അതിയായ ആഗ്രഹം നിങ്ങൾക്കുണ്ട്, ഒരു വഴിയും എനിക്ക് ഞാൻ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ നിങ്ങൾ കരുതുന്നുണ്ടെങ്കിലും സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചോളി. അതുപോലെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ എല്ലാം നമുക്ക് അശുദ്ധിയില്ലാത്ത സമയത്തൊക്കെ യാസീൻ ഓതുക. ഞാൻ പറയാറുണ്ട് ഓരോ വീഡിയോയിലും, ഞാനത് പറയുന്ന കാരണം തന്നെ അതാണ്. എനിക്കെൻ്റെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേർന്നിട്ടുണ്ട്. അത് ഈ ഒരു സ്വലാത്തും അതുപോലെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനൊക്കെ എല്ലാ ദിവസവും ഓതിയിട്ടാണ്. അതെനിക്ക് നൂറ് ശതമാനവും അതിൽ ഉറപ്പുമാണ്, വിശ്വാസവുമാണ്. ഈ ഈ ഒരു നിമിഷവും ഞാൻ ഓരോ ദിവസവും സ്വലാത്ത് ചെല്ലാത്ത ദിവസമില്ല. നമുക്ക് നമ്മളിങ്ങനെ ശീലമാക്കിയാൽ നമുക്കത് ചൊല്ലാഞ്ഞാൽ മനസ്സിന് ഭയങ്കര ഒരു ഒരു ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ചൊല്ലി ചൊല്ലി ശീലമായാൽ ആ സ്വലാത്ത് ചെല്ലാത്ത ചൊല്ലാൻ കഴിയാതിരുന്നാൽ ഒരു ഭ്രാന്ത് വരും നമുക്ക്. അങ്ങനെ നമുക്കൊരു ശീലമായി പോവും. അതുകൊണ്ട് എന്തൊരു കാര്യം നിങ്ങൾക്ക് നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ ഓരോന്നിങ്ങനെ ചിന്തിച്ച് കൂട്ടുകയാണ്, ഇന്ന കാര്യമുണ്ടല്ലോ വരാൻ, എന്താ ചെയ്യുക റബ്ബേ, ഞാൻ ഒരു ഗതിയും ഞങ്ങൾക്കില്ലല്ലോ, അങ്ങനെയൊക്കെ നിങ്ങളിങ്ങനെ ചിന്തിച്ച് കൂട്ടണ്ട. നിങ്ങൾ ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതൽ എല്ലാ ദിവസവും പതിവാക്കുക. യാസീൻ ഇപ്പം നിങ്ങൾക്ക് ഓതാൻ കഴിഞ്ഞില്ല എങ്കിലും നിങ്ങൾ ഒരു ഫാത്തിഹ എങ്കിലും മുത്ത് റസൂലിൻ്റെ പേരിൽ ഓതുക. അതുപോലെ അശുദ്ധിയുള്ള സമയത്ത് ധാരാളമായിട്ട് സ്വലാത്ത് ചെല്ലുക. ഞാനിപ്പോൾ ഈ പറഞ്ഞ സ്വലാത്ത് തന്നെ ചെല്ലണമെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ഞാൻ ചൊല്ലിയിട്ട് ഈ ഒരു സ്വലാത്താണ് ഞാൻ കൂടുതലായിട്ടും ചൊല്ലിയത്. ഈ ഒരു സ്വലാത്ത് ചൊല്ലിയിട്ടാണ് എനിക്ക് അള്ളാഹു ഉംറക്ക് പോകാനുള്ള മാർഗം തെളിയിച്ചു തന്നത്. അൽഹംദുലില്ലാ, ഒരു പ്രാവശ്യമല്ല ഞാൻ പറഞ്ഞതാണ് വീഡിയോയിൽ, ഒരു തവണയല്ല, എൻ്റെ മക്കളെ കൂടെ വീണ്ടും ഞാൻ പോയിട്ടുണ്ട്. എൻ്റെ ഭർത്താവിൻ്റെ, എൻ്റെ കുടുംബത്തിൻ്റെ ഒപ്പം, എൻ്റെ ഉമ്മൻ്റെ കൂടെയും എൻ്റെ ഉമ്മൻ്റെ കൂടെയും ഞാൻ മദീന മക്കത്ത് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഭർത്താവ്, എൻ്റെ മക്കളൊക്കെ കൂടെ. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടേയില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, എന്നാലും എനിക്ക് ഇത്രയും പറഞ്ഞാൽ ഇത് മതിയാവില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ നടക്കുമ്പം നമ്മൾക്ക് തന്നെ ഒരു അത്ഭുതമാവും, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ നടന്നല്ലോ, എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ നടന്ന് കിട്ടിയത്, അതിശയമായി പോവും. അതുകൊണ്ട് നിങ്ങളും സ്വലാത്ത് മുറുകെ പിടിച്ചോളി. ഞാൻ മക്കത്ത് പോകുന്ന സമയത്ത് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പോകുന്ന സമയത്ത് എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് നിന്നാണ് പോകുന്നത്. ഞങ്ങൾ സൗദിയിൽ നിന്നാണ്, റിയാദിൽ നിന്നാണ് ഞങ്ങൾ മക്കത്തേക്ക് ഫസ്റ്റിൽ മക്കത്തേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ മക്കത്തൊക്കെ എത്തുന്ന സമയത്ത് എൻ്റെ കണ്ണുകൊണ്ട് എനിക്ക് കഅബ കാണാൻ പറ്റുമോ, എനിക്ക് കാണാൻ കഴിയലുണ്ടാവില്ല, അതിൻ്റെ മുന്നേ ഞാൻ മരിച്ചു പോകും, അങ്ങനെയുള്ളൊക്കെ ചിന്തയായിരുന്നു എനിക്ക്. കാരണം അത്ഭുതമാണ്, എങ്ങനെ ഞാൻ ഇവിടെ എത്തിയത്, മക്കത്തും മദീനത്തുമൊക്കെ എനിക്ക് കാണാൻ എങ്ങനെ റബ്ബേ വിധിയുണ്ടായത്, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ, ഇങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ മനസ്സിൽ വന്നിട്ടുള്ളത്. അപ്പം സ്വലാത്താണ് അതിൻ്റെയൊക്കെ കാരണം മക്കളെ. സ്വലാത്താണ് നമ്മുടെ ഒരുപാട് ഉന്നത പദവിയിൽ നമ്മളെത്തിക്കും. അതുകൊണ്ട് വീണ്ടും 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 ഞാൻ നിങ്ങളോട് പറയാണ്, ഇനി മുതൽക്കെങ്കിലും നിങ്ങൾ സ്വലാത്തിനെ മുറുകെ പിടിച്ചോളി, അത് നിങ്ങൾ വിട്ടയക്കണ്ട, മുറുകെ പിടിച്ചോളി. മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം നിങ്ങളെ നെഞ്ഞത്തിലേറ്റിക്കൊണ്ട് നടന്നോളി, നിങ്ങൾ എവിടെയും കുടുങ്ങില്ല. ആര് നിങ്ങളെ കുടുക്കാൻ നോക്കിയാലും എന്ത് ടെൻഷൻ നിങ്ങൾക്ക് വന്നാലും, നമ്മൾ ഓരോ ടെൻഷൻ ഓരോ പ്രയാസമൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ആരോടെങ്കിലും ഒരു സഹായം ചോദിക്കും. അപ്പം അവരൊക്കെ നമ്മളെ തള്ളിക്കളയും. അപ്പം നമുക്ക് മനസ്സിന് ടെൻഷനാവും. ഒരിക്കലും ടെൻഷൻ ആവേണ്ട, അള്ള നമ്മളെ തള്ളുകയില്ല. അള്ള നമുക്ക് ആ ആ ഒരു ടെൻഷൻ എന്ത് കാര്യത്തിനാണോ നമ്മുടെ മനസ്സ് പ്രയാസപ്പെടുന്നത്, ആ ഒരു പ്രയാസം അള്ളാഹു റാഹത്തിലാക്കി തരും. പരിപൂർണ ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. എവിടെയും നമ്മൾ തളരില്ല. പക്ഷേ നമുക്ക് പ്രയാസവും വിഷമവും തീരെ ഒന്നും വരില്ല എന്നല്ല, ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ വരും, നമ്മുടെ ജീവിതത്തിൽ വരും. ആ വരുന്ന സമയത്ത് നമ്മളും തന്നെ ആകെ റബ്ബെ ഇനി എന്താ ചെയ്യുക എന്ന് നമുക്ക് മനസ്സിൽ തോന്നും. പക്ഷേ അള്ളാഹു എന്തെങ്കിലും ഒരു വഴി നമ്മളെ മുന്നിൽ കാണിച്ചു തരും. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഓരോ മാർഗമായിരിക്കും അള്ളാഹ് നമ്മുടെ മുന്നിൽ ഇട്ട് തരിക ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് നിങ്ങളും സ്വലാത്ത് മുറുകെ പിടിച്ചോളി. എന്തൊക്കെ ടെൻഷനിലൂടെയാണ് നിങ്ങൾ നടന്നു പോകുന്നത്, നീങ്ങിപ്പോകുന്നത്, ഓരോരോ നിമിഷം ഉരുകി ഉരുകി തീരുന്നവരൊക്കെയുണ്ട്. മാനസികമായിട്ട് ഒരുപാട് പ്രയാസവും പ്രശ്നവുമായിട്ട് കരഞ്ഞോണ്ട് ജീവിതം മുന്നോട്ട് പോകുന്നവരുണ്ട്. അപ്പോൾ സ്വലാത്ത് മുറുകെ പിടിച്ചോളി. ഈ ഒരു സ്വലാത്ത് തന്നെ ചെല്ലണമെന്നില്ല, ഒരുപാട് സ്വലാത്തുണ്ട് ചെല്ലാൻ. ചെറിയ സ്വലാത്തായാലും വലിയ സ്വലാത്തായാലും ഏത് സ്വലാത്തും നമുക്ക് ചെല്ലാവുന്നതാണ്. അപ്പോൾ ഈ നാരിയത്ത് സ്വലാത്തൊന്നും ഞാൻ ആ ഒരു ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു സമയത്തൊന്നും ഞാൻ ചെല്ലാറില്ലായിരുന്നു കേട്ടോ. ഈ ഒരു സ്വലാത്താണ് ഞാൻ കൂടുതലായിട്ടും അന്ന് ആ ഉസ്താദ് പറഞ്ഞത് കേട്ടിട്ട് ആ ഈ ഒരു സ്വലാത്താണ് ഞാൻ കൂടുതലായിട്ടും ചൊല്ലിപ്പോന്നിട്ടുണ്ടായിരുന്നത്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്ത് എന്ത് കാര്യത്തിനാണ് നമ്മളിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളിങ്ങനെ പ്രത്യേകിച്ച് നമ്മൾ സ്ത്രീകൾ ഒരുപാട് കാര്യങ്ങൾ നമ്മളിങ്ങനെ ചിന്തിച്ച് കൂട്ടും. എന്തൊക്കെ ജീവിതത്തിൽ നടക്കാനുണ്ട്, എന്തൊക്കെ വരാനുണ്ട്, എന്താ ചെയ്യുക, ഭർത്താവിനാണെങ്കിൽ ശരിക്കുള്ള ജോലിയില്ല, വീടിൻ്റെ പണിയാണെങ്കിൽ അതും കഴിഞ്ഞിട്ടില്ല, മക്കളൊക്കെ കെട്ടിക്കുമ്പോൾ എന്താണ് ചെയ്യുക, അങ്ങനെയൊക്കെ നമ്മൾ ടെൻഷനിലൂടെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. നമ്മൾ വേണ്ടാത്ത കാര്യങ്ങൾ വരെ നമ്മൾ ചിന്തിക്കും, ചിന്തിച്ച് നമുക്ക് ടെൻഷനാവും അല്ലേ? ഒരു കാര്യത്തിന് നിങ്ങൾ ടെൻഷനാവേണ്ട. ഈ പറഞ്ഞ പോലെ നിങ്ങളുമൊന്ന് ചെയ്തു നോക്കുക. ഞാൻ ഈ പറയുന്ന കാര്യം കേട്ട ഉടനെ തന്നെ മനസ്സിലൊരു തീ തീരുമാനം എടുക്കുക. ഇൻഷാ അല്ലാ എൻ്റെ ജീവിതത്തിലും ഒരു ദിവസം പോലും ഇനി സ്വലാത്ത് ചൊല്ലാത്ത ഒരു ദിവസം ഉണ്ടാവില്ല എന്ന് മനസ്സുകൊണ്ട് നിങ്ങൾ തീരുമാനിക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് ചെയ്തു നോക്കുക. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഉംറക്ക് പോവാൻ അതിയായ ആഗ്രഹമുണ്ടാവും, ഒരു വഴിയുമില്ല എന്ന് മനസ്സിൽ തോന്നും. ഞാൻ ഈ ഒരു വീഡിയോയിൽ കുറച്ച് മുന്നേ ആയിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്, ഞാൻ സ്വലാത്ത് ചൊല്ലിയിട്ടാണ് മക്കത്തും മദീനത്തുമൊക്കെ എനിക്ക് പോവാൻ കഴിഞ്ഞത് അൽഹംദുലില്ലാ എന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞതായിരുന്നു. അന്ന് ആ വീഡിയോൻ്റെ താഴെ ഒരുപാട് ഉമ്മമാർ ഞാനും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല, സ്വലാത്ത് ഞാനും ചൊല്ലുന്ന ഒരാളാണ്, നിത്യവും ഞാൻ സ്വലാത്ത് ചൊല്ലാറുണ്ട്, സ്വലാത്ത് ചൊല്ലിയിട്ട് മാത്രമാണ് എനിക്കും ഉംറക്ക് പോവാൻ കഴിഞ്ഞത്, ഒരു മുന്നിൽ ഒരു വഴിയുമില്ലാത്ത ഒരാളായിരുന്നു, പണമോ പണ്ടമോ ഒന്നും വിറ്റ് പോവാൻ കഴിയാത്ത ഒരാളാണ്, ഒന്നുമില്ലാത്ത ഒരാളായിരുന്നു ഞാനും. സ്വലാത്ത് ഞാൻ എല്ലാ ദിവസവും ഞാൻ സ്വലാത്ത് ചൊല്ലാറുണ്ടായിരുന്നു. സ്വലാത്ത് ചൊല്ലിയിട്ടാണ് എനിക്കും അതിനുള്ള ഭാഗ്യം അള്ളാഹു തന്നത് എന്ന് ഒന്നും രണ്ടും മൂന്നും പേരല്ല, ഒരുപാട് പേര് കമൻറ്റിലൂടെ എഴുതി വിട്ടിട്ടുണ്ടായിരുന്നു ഞാൻ പറയുന്നത് കേട്ടിട്ട്. അതുപോലെ ഇപ്പം ഞാനിപ്പോൾ പറയുന്നത് കേൾക്കുന്ന സമയത്ത് തന്നെ സ്വലാത്ത് ചൊല്ലിയിട്ട് ഓരോരോ കാര്യം അവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടിയവരൊക്കെ ഉണ്ടാവും. അത്ഭുതമാണ് സ്വലാത്ത്. അതെങ്ങനെ ചൊല്ലണം ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ദിവസമായിട്ട് ചെല്ലും, ആ ഇൻഷാ അല്ലാ ഞാനും ചെല്ലും ഇതേപോലെ എന്ന് മനസ്സിൽ തീരുമാനിക്കും. പക്ഷേ ഒന്നോ രണ്ടോ ദിവസം മാത്രം ചൊല്ലിപ്പോരും, പിന്നെ ഒരു സ്വലാത്ത് പോലും ചെല്ലാത്ത ദിവസമുണ്ടാവും. അങ്ങനെയല്ല കേട്ടോ പറയുന്നത്, അങ്ങനെയല്ല, വർഷങ്ങളോളം ചെല്ലേണ്ടി വരും, ചിലപ്പോൾ മാസങ്ങളോളം, ചിലപ്പം ദിവസം മാത്രം ചൊല്ലിയാൽ മതി. നമ്മുടെ മനസ്സെങ്ങനെയാണ് സ്വലാത്ത് ചെല്ലുന്ന സമയത്ത്, ഞാനിപ്പോൾ പറഞ്ഞില്ലേ നിങ്ങളോട്, നമ്മൾ ജോലി എടുക്കുന്ന സമയത്തൊക്കെ നമുക്ക് സ്വലാത്ത് ചെല്ലാമെന്ന്. അപ്പോൾ അത് സംസാരത്തിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ കുറേ സംസാരിക്കുക, പിന്നെ സ്വലാത്ത് ചെല്ലുക, അങ്ങനെയൊന്നും സ്വലാത്ത് ചെല്ലരുത് കേട്ടോ. ഞാൻ അങ്ങനെ ചൊല്ലിയിട്ട് ഉണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുമില്ല. ഞാൻ സംസാരിക്കാൻ ആരെങ്കിലും നമ്മളെ അടുത്തുണ്ട് എങ്കിൽ ഞാൻ സ്വലാത്ത് ചെല്ലാറില്ല. അതിപ്പോൾ ദിക്റായാലും ഞാൻ ചൊല്ലാറില്ല. അങ്ങനെ ചൊല്ലിയിട്ട് നമുക്ക് ഫലം കിട്ടില്ല. അതിപ്പോൾ വെറുതെ നമ്മളൊരു പാട്ട് പാടുന്ന പോലെ ദിക്റും സ്വലാത്തും ഒന്നും ചൊല്ലിയിട്ട് കാര്യമില്ലല്ലോ. അതൊക്കെ അതിൻ്റേതായ രീതിയിൽ തന്നെ എടുക്കണം. സംസാരിക്കുകയാണെങ്കിൽ ആ സംസാരമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രീ ആവുന്നൊരു സമയത്ത് ദിക്റായാലും സ്വലാത്തായാലും ഒക്കെ അതിൻ്റെ ഒരു അദബോടെ ഒരു ബഹുമാനത്തോട് കൂടിയിട്ട് വേണം അതൊക്കെ ചെല്ലാൻ, എന്നാലല്ലേ അതിനുള്ളൊക്കെ ഫലം കിട്ടുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ എൻ്റെ വീഡിയോ കാണുന്ന, എൻ്റെ ഇഷ്ക് മദീന എന്ന എൻ്റെ ചാനലിലുള്ള എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ ഉമ്മമാർ, എൻ്റെ സഹോദരിമാർ ഒരുപാട് പ്രയാസം പറയുന്നവരുണ്ട്. അപ്പോൾ നിങ്ങളോടാണ് ഞാൻ പറയുന്നത്, ചൊല്ലാത്തവരുണ്ടെങ്കിൽ, ഇപ്പോൾ സ്വലാത്ത് ചെല്ലാത്തവരൊന്നും ആരും ഉണ്ടാവില്ല, ചെല്ലുന്നവരുണ്ടാവും. പക്ഷേ കുറച്ച് ചില ദിവസങ്ങളൊന്നും തീരെ സ്വലാത്ത് ചെല്ലില്ല. അപ്പോൾ ചുറ്റുപാട് കൊണ്ടായിരിക്കാം ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്ത് തീർക്കാനുണ്ടാവും. അപ്പം വിട്ടു പോകുന്നതാണ് സ്വലാത്ത് ചെല്ലാൻ. അങ്ങനെയുള്ളവരും ഉണ്ടാവും. നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മുടെ ഓരോരോ കാര്യങ്ങളുണ്ടാവും. നിസ്കാരം മുടക്കാതെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു പോരും. പക്ഷെ സ്വലാത്ത് ചെല്ലാൻ വിട്ടു പോയിട്ടുണ്ടാവും, മറന്നു പോയിട്ടുണ്ടാവും. അങ്ങനെയല്ല ചൊല്ലേണ്ടത്. എല്ലാ ദിവസവും സ്വലാത്ത് ചൊല്ലുക. ഒരു നൂറ് സ്വലാത്തെങ്കിലും എല്ലാ ദിവസവും. നമ്മളിപ്പോൾ സുബഹി നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നേരം വെളുക്കുന്ന സമയത്ത് ഒരു വേറെ ഒരു ഒരു വേറെ ഒരു മനസ്സിലൊരു സുഖമാണ് നമുക്ക്. കുറച്ച് സ്വലാത്ത്, അതുപോലെ കുറ ആയത്തുൽ കുർസി ഒരു മൂന്നെണ്ണം, അങ്ങനെയൊക്കെ ഒന്ന് ചൊല്ലിപ്പോരുക. അതൊക്കെ ഒരു ശീലമാക്കുക. അതുപോലെ സ്വലാത്ത് മുറുകെ പിടിക്കുക. ഓരോ ദിവസവും ചുരുങ്ങിയത് ഒരു നൂറ് സ്വലാത്ത് തന്നെ. നമുക്ക് അശുദ്ധിയുള്ള സമയത്തൊക്കെ നമുക്ക് ഒരുപാട് സ്വലാത്ത് ചെല്ലാം. കുറേ സ്വലാത്ത് നമുക്ക് ചെല്ലാം. ആ നിസ്കരിക്കുന്ന ആ ടൈമൊക്കെ നമുക്ക് സ്വലാത്ത് ചെല്ലാം. ആ ഒരു സമയം അതിനായിട്ട് നമുക്ക് മാറ്റിയെടുക്കാം. ഒക്കെ ഒരുങ്ങണം, നമ്മൾ മനസ്സിലൊന്ന് ഒരുങ്ങണം. ഇൻഷാ അല്ലാ ഈ പറയുന്ന പോലെ ഞാനും ചെയ്തു നോക്കുമെന്ന് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലാൻ നോക്കുക. നിങ്ങൾക്കും അതിനുള്ള ഫലം അള്ളാഹു കാണിച്ചു തരും, തീർച്ചയായിട്ടും ഉറപ്പാണ്. സ്വലാത്ത് ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ തന്നെ കൂലി ഉണ്ടാവുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം നമ്മൾ നിത്യേന സ്വലാത്ത് മുറുകെ പിടിച്ചാൽ നമുക്കതിൻ്റേതായ അതിനുള്ള ഓരോരോ കാര്യങ്ങൾ അള്ളാഹു എളുപ്പമാക്കി തരും. അതുകൊണ്ട് ഇൻഷാ അള്ളാ ഞാൻ പറയുന്ന പോലെ നിങ്ങളും നിങ്ങളെ ജീവിതത്തിൽ സ്വലാത്തിനെ മുറുകെ പിടിക്കാൻ നോക്കുക. ഓരോരോ കാര്യങ്ങൾ നടന്നു കിട്ടാനും സന്തോഷവും സമാധാനവും ഒക്കെ നിങ്ങളെ ജീവിതത്തിൽ വന്നു ചേരാനും, അതുപോലെ നമ്മളിങ്ങനെ ടെൻഷനാവും ആലോചിച്ച് ആലോചിച്ച് ഓരോ കാര്യത്തിന് ഇങ്ങനെ മനസ്സടങ്ങേറാവുന്നവരുണ്ടാവും. എന്തൊക്കെ ഞങ്ങളെ ജീവിതം നേരത്തെ പറഞ്ഞില്ലേ, ജീവിതത്തിൽ വരാൻ പോകുന്നത് റബ്ബേ എന്തൊക്കെ ചെയ്യാ എന്നറിയില്ല. അപ്പോൾ ഒക്കെ നിങ്ങൾ സ്വലാത്ത് ഇന്ന് മുതൽ തന്നെ മുറുകെ പിടിക്കുക. ഒരു നൂറ് സ്വലാത്ത് തന്നെയും ഓരോ ദിവസമായിട്ട് ചൊല്ലാൻ നോക്കുക. നമ്മൾ അടിച്ചു വാരുന്ന സമയത്ത് സ്ത്രീകൾക്ക് നമുക്ക് ചെല്ലാവുന്നതാണ്, അലക്കുന്ന സമയത്ത് നമുക്ക് ചെല്ലാവുന്നതാണ്. അതൊന്നും ആരും നമ്മളെ ഇടയിൽ സംസാരിക്കാൻ ഇല്ല എങ്കിൽ അങ്ങനെയൊക്കെയുള്ള സമയത്തൊക്കെ സ്വലാത്ത് ചൊല്ലാൻ നോക്കുക. നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾക്ക് തന്നെ ഓരോരോ മാറ്റങ്ങൾ വരുന്നത് കാണാൻ സാധിക്കും. ഇടങ്ങേറുകളൊക്കെ നീങ്ങിപ്പോകുന്നത് കാണാൻ സാധിക്കും. എന്തെങ്കിലും കാര്യം നടക്കാനുണ്ടെങ്കിൽ ആ കാര്യമൊക്കെ നടക്കാനുള്ള പണം, ഹലാലായിട്ടുള്ള പണം അള്ളാഹു ഒരു ഭാഗത്ത് നിന്നും നിങ്ങളെ മുന്നിൽ അള്ളാഹ് എത്തിച്ചു തരും. ഒരു കാര്യത്തിന് നിങ്ങൾ ടെൻഷൻ ആവേണ്ടിയില്ല, ഒരു കാര്യത്തിന് മനസ്സ് വേദനിക്കേണ്ടി വരില്ല. നിങ്ങളെ പുച്ഛിച്ച ആൾക്കാരുടെ മുന്നിൽ നിങ്ങൾക്ക് തല ഉയർത്തി നിൽക്കാൻ കഴിയുന്നതാണ് ഇൻഷാ അള്ളാഹ്. ഞാൻ എൻ്റെ കാര്യങ്ങളാണ് നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ചൊല്ലിയ സ്വലാത്ത് നിങ്ങളോട് പറഞ്ഞില്ലേ, ഒന്നുകൂടെ പറഞ്ഞു തരാം. അള്ളാഹുമ്മ സൊല്ലി അല സയ്യിദിന മുഹമ്മദിൻ വ അല ആലിഹി വസഹബിഹി വസല്ലിം. ഈ ഒരു സ്വലാത്താണ് ഞാൻ കൂടുതലായിട്ട് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സ്വലാത്ത് ഞാൻ ചെല്ലാറുണ്ടായിരുന്നു കേട്ടോ, മാറി മാറി ചെല്ലാറുണ്ട്. പക്ഷെ കൂടുതലായിട്ടും അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്താണ് ഞാൻ ഇപ്പോഴും ചൊല്ലിപ്പോരാറുള്ളത്. ഇൻഷാ അല്ലാഹ് മരണം വരെ അള്ളാഹു അത് നിലനിർത്താൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ ജീവിതത്തിലുള്ള ഓരോരോ കാര്യങ്ങളൊക്കെ അള്ളാഹു നടക്കാൻ എളുപ്പമാർഗം നമ്മുടെ മുന്നിൽ കാണിച്ചു തരട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.